അതൊക്കെ സാങ്കേതിക പ്രശ്നമല്ലേ? അദ്ദേഹം അദ്ദേഹം മത്സരരംഗത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അതിലാകെയുള്ളൊരു പ്രശ്നം. അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരിൽ മത്സരിക്കാനാവുന്നില്ല എന്നുള്ളത് സാങ്കേതികത്വം മാത്രമാണ്, അത്രയേ ഉള്ളൂ. കെ സി വേണുഗോപാലൻ ഇന്നലെ പെൻഷൻ കൊടുക്കുന്നത് ഒരു കൈക്കൂലിയാണ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. യു ഡി എഫിൻ്റെ കാലത്ത് മുപ്പത് ലക്ഷം ആളുകൾക്കാണ് പെൻഷൻ കൊടുത്തിരുന്നത്, അതും അറുന്നൂറ് റുപ്യ. അത് പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു. ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് പത്ത് കൊല്ലം ഒമ്പത് കൊല്ലം മുമ്പ് വരുമ്പോൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ ഒന്നാമത്തെ കാര്യം ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കും എന്നാണ്. അങ്ങനെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയും കൊടുത്തു തീർത്തു. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് റുപ്യയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശിക ഇനി ഒരു മാസം ഒഴിച്ച് ബാക്കി എല്ലാ കുടിശ്ശികയും ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പെൻഷൻ ഒരു കൈക്കൂലിയാണെങ്കിൽ ഏതെങ്കിലും ഇലക്ഷൻ വരുമ്പോൾ മാത്രമല്ലേ കൊടുക്കേണ്ടത്. ഇത് തുടർച്ചയായിട്ട് അറുപത്തിരണ്ട് ലക്ഷം ആൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരം. അപ്പോൾ അതിലൊന്നും യാതൊരു കഴമ്പില്ലാത്ത രീതിയിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതൃത്വം തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് മാത്രമേ കെ സി വേണുഗോപാലിൻ്റെ ആ പ്രസ്താവന ചൂണ്ടിക്കാണിക്കുമ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയുള്ളതാണ്. മലപ്പുറം ജില്ലയെ അപമാനിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഹിന്ദു പത്രത്തിൽ വന്ന വാർത്തയുമായി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഹിന്ദു പത്രം തന്നെ അത് നിഷേധിക്കുകയും അതിന് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നും. അപ്പോൾ അത് തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കെ സി വേണുഗോപാലിൻ്റെ ഒരു അവസ്ഥ.
നിലമ്പൂരിൽ ഈ വിഷയം ഒരു സി പി എം ഒരു ചർച്ചയാക്കി തന്നെ ഉയർത്തുകയാണ്.
ഞാൻ ഞാൻ ഇതൊന്നും ചർച്ച ചെയ്യാവില്ല. ആര് ചർച്ച ഉണ്ടാക്കുന്നത്? ഇങ്ങനെ ഇമാതിരി വർത്തമാനം പറഞ്ഞാൽ അത് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് തീർന്നില്ലേ? ചർച്ചയാവണമെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനം വേണ്ടേ? ഏ ഒരടിസ്ഥാനമില്ലാതെ കാര്യങ്ങൾ ഉന്നയിക്കുക, എന്നിട്ട് അത് ചർച്ചയാകുമോ എന്ന് ചോദിക്കുക. എന്ത് ചർച്ചയാകാനാ? ചർച്ചയാവാനാ? ഒരു ചർച്ചയാവാനില്ല. വസ്തുതകൾ അപ്പപ്പോൾ പറഞ്ഞു പോവുക എന്നുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കളവല്ലാതെ വേറൊന്നും പറയാനില്ല. ഹൈവേ ഇടിഞ്ഞ സ്ഥലത്ത് പോയി, ഹൈവേ ആയിട്ടില്ലല്ലോ, പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡല്ലേ, ആ റോഡ് ഇടിഞ്ഞ സ്ഥലത്ത് പോയിട്ടില്ല എന്നാണ്. അവിടെ എന്തിനാ മുഖ്യമന്ത്രി പോകേണ്ട കാര്യം? അത് അതിൻ്റെ അതോറിറ്റികളല്ലേ പോകേണ്ടത്, അവരല്ലേ പോകുന്നത്. മുഖ്യമന്ത്രി പോകേണ്ടത് മന്ത്രിയെ കാണാനല്ലേ? അത് നാളെ കാണുന്നുണ്ട്, ഗഡ്കരിയെ കാണുന്നുണ്ട് മന്ത്രി. വളരെ വേഗം തന്നെ നാഷണൽ ഹൈവേ പൂർത്തിയാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ഹൈവേ പൊളിഞ്ഞു പോയതിനെപ്പറ്റി എന്തൊരു സന്തോഷമാണെന്നറിയോ യു ഡി എഫുകാർക്ക്? അത് പൊളിഞ്ഞു കിട്ടിയല്ലോ എന്ന ഒരു ആഹ്ലാദ പ്രകടനമാണ്.
ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല, അത് നല്ല രീതിയിൽ നടത്തണം. തെറ്റായ രീതി കണ്ടുപിടിച്ചിട്ടുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ. അവരത് ശക്തിയായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട് കോൺട്രാക്ടറെ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഇനിയും തുടർന്ന് ശക്തിയായ രീതിയിൽ വളരെ വേഗം പണി പൂർത്തിയാക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും ഒക്കെ ആഗ്രഹിക്കുന്നത്.